നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. സ്വന്തം മകളെ പിച്ചു ചീന്തിയ ആ മനുഷ്യനെ ഒടുവിൽ പോലീസ് പിടികൂടി. ഒടുവിൽ കുറ്റക്കാരനാണ് എന്ന് തെളിയുകയും ഈ തൂക്കുകയർ തന്നെ വേണമെന്ന് മനസ്സിലാക്കുകയും ചെയ്ത അമ്മ, അല്ലെങ്കിൽ തൂക്കുകയർ വേണം എന്ന് ആഗ്രഹിച്ച ആ അമ്മയ്ക്ക് ഒടുവിൽ അയാളെ ജീവപര്യന്തമായി ഹൈക്കോടതി ശിക്ഷ വിധിച്ചതിൽ സമാധാനിക്കേണ്ടി വന്ന ആ അമ്മ ഇപ്പോൾ ഞെട്ടലോടുകൂടി അറിയുന്നത് ഇയാൾ ജയിലിൽ ചാടി എന്നുള്ളതാണ്. സത്യത്തിൽ ഇയാൾ ജയിലിൽ ചാടി നേരെ പോകുന്നത് ഒരു പക്ഷേ കർണാടകയിലോട്ടായിരിക്കാം എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അറിയില്ല എങ്ങോട്ടേക്കായിരിക്കും എന്നുള്ളത്. അപ്പൊ സത്യത്തിൽ ഈ അമ്മ ഭയക്കുകയാണ്, ഇത് തന്നെ തന്നെ തേടി വരുമോ അടക്കമുള്ള കാര്യങ്ങൾ പറയും. തന്നെ തേടി വന്നാൽ താൻ അയാളെ വെച്ചേക്കില്ല എന്ന് വരെ ആ അമ്മ പറയുകയാണ്. ജയിൽ ചാടിയ സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദസ്വാമിക്ക് വേണ്ടി അതിവേഗത്തിൽ തിരച്ചിൽ പുരോഗമിക്കുന്നതിനിടയിൽ നിർണായക വിവരങ്ങൾ പുറത്തുവരുന്നു. 1:15-നാണ് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയതെന്നാണ് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിച്ചതിൽ നിന്നും വ്യക്തമാകുന്നത്. രാവിലെ 5 മണിക്കാണ് ജയിൽ അധികൃതർക്ക് ഒരാൾ ജയിൽ ചാടിയതെന്ന വിവരം മനസ്സിലായത്. ട്രെയിനി ജയിൽ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് പോകുമ്പോൾ മതിലിൽ തുണി കാണുകയും ജയിൽ അധികൃതരെ വിവരം അറിയിക്കുകയുമായിരുന്നു. സെല്ലിൽ പ്രതിയില്ലെന്ന് ഉറപ്പിച്ചതോടുകൂടി ജയിൽ വളപ്പിൽ മുഴുവൻ പരിശോധന നടത്തി. 7:10-നാണ് കണ്ണൂർ ടൗൺ പോലീസിന് വിവരം ലഭിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ് തുടങ്ങിയ നഗരത്തിലെ വിവിധ ഇടങ്ങളിൽ പരിശോധന പുരോഗമിക്കുകയാണ്. സെൻട്രൽ ജയിൽ കൊടും കുറ്റവാളികൾക്കുള്ള 68 സെല്ലുകൾ ഉൾപ്പെടെ 10-ാം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദസ്വാമി രക്ഷപ്പെട്ടത്. അതീവ സുരക്ഷയിലായ ഇവിടെ 4 ഉപബ്ലോക്കുകളാണ് ഉള്ളത്. അതിൽ ബി ബ്ലോക്കിലായിരുന്നു ഗോവിന്ദസ്വാമിയെ പാർപ്പിച്ചിരുന്നത്. അതീവ സുരക്ഷാ ജയിലിന് ഒരു ചെറു മതിലുമുണ്ട്. അത് കഴിഞ്ഞ ക്വാറന്റൈൻ മേഖലയിൽ വലിയ മതിലിന് 6 മീറ്റർ ഉയരവുമുണ്ട്. അതിനു മുകളിലെ 1.5 മീറ്റർ ഫെൻസിംഗും കടന്ന് എത്തുന്നത് നേരെ ദേശീയപാതയുടെ ഭാഗത്തേക്കാണ്. ഓരോ ഉപബ്ലോക്കിലും ഓരോ ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുണ്ട്. 2 പേർ ടവറിലും 2 പേർ CCTV നിരീക്ഷിക്കാനും നിയോഗിച്ചിട്ടുമുണ്ട്. കൂടാതെ രാത്രി 12 മണിക്ക് മുൻപും 1 മണിക്ക് ശേഷവും ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധനയും ഉണ്ടാകും. സൗമ്യ കൊലക്കേസ് പ്രതി ഗോവിന്ദസ്വാമി ജയിൽ ചാടിയതറിഞ്ഞ് ഞെട്ടി വിറച്ച സൗമ്യയുടെ അമ്മ. ഇത്രയും വലിയ ജയിൽ ഇവൻ എങ്ങനെ ചാടി, തന്റെ ശരീരം വിറയ്ക്കുകയാണ് എന്നും എത്രയും പെട്ടെന്ന് അവനെ പിടികൂടണമെന്നും സൗമ്യയുടെ അമ്മ പ്രതികരിച്ചു. പുറത്തുനിന്ന് സഹായം ലഭിക്കാതെ ജയിൽ ചാടാൻ കഴിയില്ല എന്നും ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായെന്നും അമ്മ കുറ്റപ്പെടുത്തുകയാണ്. ബന്ധുക്കളും മറ്റും പറഞ്ഞാണ് ഗോവിന്ദസ്വാമി ജയിൽ ചാടിയ വിവരം അവർ അറിയുന്നത്. ഇതോടെ ഇവർ ഭയചകിതയാണ്. ഞാനിത് ഇപ്പോഴാണ് അറിഞ്ഞത്. വീട്ടിൽ TV ഇല്ല. ഇത്രയും വലിയ ജയിൽ ഇവൻ എങ്ങനെയാണ് ചാടിയത്? അതിന് സഹായം ലഭിച്ചത് അത് എങ്ങനെയാണ്? ഇത്രയും പെട്ടെന്ന് ഇവനെ പിടികൂടണം. ജയിൽ അധികൃതർ വിവരം അറിയാൻ വൈകിയത് കുറ്റകരം. ഒരു പെൺകുട്ടിയെ പിച്ച് ചീന്തിയവനാണ്. ശരീരം വിറച്ചിട്ട് എനിക്കൊന്നും വയ്യ. എത്രയും പെട്ടെന്ന് തന്നെ അവനെ പിടിയിട്ടട്ടെ. നമ്മുടെ പോലീസ് അവനെ പിടികൂടുമെന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ. ജയിൽ ജീവനക്കാർക്ക് വീഴ്ചയുണ്ടായെന്നും അവർ പ്രതികരിച്ചു. ഗോവിന്ദസ്വാമിക്കായി പോലീസ് പ്രദേശത്ത് വ്യാപക തെരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് ജയിൽ ചാടിയത് എന്നാണ് നിഗമനം. 10-ാം ബ്ലോക്കിലാണ് ഇയാൾ കഴിയുന്നത്. ഇന്ന് രാവിലെ പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ഗോവിന്ദസ്വാമിയെ സെല്ലിൽ കാണാതെയായി. ഇയാളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ 9446899506 എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് ജയിൽ അധികൃതർ അറിയിച്ചു.
അതീവ സുരക്ഷയുള്ള 10-ാം നമ്പർ ബ്ലോക്കിലെ സെല്ലിൽ ഗോവിന്ദച്ചാമി ഒറ്റയ്ക്കായിരുന്നുവെന്നാണ് വിവരം. സെല്ലിലെ കമ്പി വളച്ചാണ് ഇയാൾ പുറത്തിറങ്ങിയത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 2011 ഫെബ്രുവരി 1-ന് ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വെച്ച് യുവതിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഇയാൾ. കൊച്ചിയിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി എറണാകുളം ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. തൃശൂർ അതിവേഗ കോടതിയും കേരള ഹൈക്കോടതിയും ഇയാൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നുവെങ്കിലും സുപ്രീം കോടതി ജീവപര്യന്തമായി കുറയ്ക്കുകയായിരുന്നു. 2016-ലാണ് ഗോവിന്ദസ്വാമിയുടെ വധശിക്ഷ സുപ്രീം കോടതി റദ്ദാക്കിയത്. കൊലപാതകം സംശയാതീതമായി തെളിയിക്കാനായില്ല എന്ന് നിരീക്ഷിച്ചാണ് സുപ്രീം കോടതി ഹൈക്കോടതിയുടെ വധശിക്ഷാ വിധി റദ്ദാക്കിയത്. അതേസമയം ബലാത്സംഗം നടന്നതായി ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും ഇതിന് ഹൈക്കോടതി നൽകിയ ജീവപര്യന്തം ശിക്ഷയും മറ്റും വകുപ്പുകൾ പ്രകാരം നൽകിയ ശിക്ഷകളും നിലനിൽക്കുമെന്നും കോടതി വിധിന്യായത്തിൽ വ്യക്തമാക്കി. ട്രെയിനിൽ നിന്ന് വീണപ്പോൾ തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമായത്. എന്നാൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടി സ്വയം ചാടിയതാണോ ഗോവിന്ദസ്വാമി തള്ളിയിട്ടതാണോ എന്ന കാര്യത്തിൽ സംശയമുണ്ടെന്ന് കോടതി പറഞ്ഞു. ഈ സാഹചര്യത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം നൽകി കൊലപാതക കുറ്റവും അതിന് നൽകിയ വധശിക്ഷയും കോടതി ഒഴിവാക്കുകയായിരുന്നു. വധശിക്ഷ നൽകിയ തൃശൂർ അതിവേഗ കോടതിയുടെ വിധിക്കെതിരെ ഗോവിന്ദസ്വാമി നൽകിയ ഹർജിയിലാണ് രഞ്ജൻ ഗൊഗോയ് അധ്യക്ഷനായ സുപ്രീം കോടതി ബെഞ്ചിന്റെ വിധി. ഒറ്റക്കയ്യനായ ഗോവിന്ദസ്വാമിക്ക് പെൺകുട്ടിയെ തള്ളിയിടാൻ സാധിക്കുമോ എന്നാണ് വാദത്തിനിടെ കോടതി സംശയമായി പ്രകടിപ്പിച്ചത്. തൃശൂർ അതിവേഗ കോടതിയാണ് ഗോവിന്ദസ്വാമിക്ക് വധശിക്ഷ വിധിച്ചത്. ഇതിനു പുറമെ ജീവപര്യന്തം തടവും 1 ലക്ഷം രൂപ പിഴയും വിധിച്ചിരുന്നു. വിധി ഹൈക്കോടതി ശരിവെക്കുകയും ചെയ്തിരുന്നു.